അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഏത് സന്ദർഭത്തിലും അള്ളാഹുവാണ് നമ്മെ സംരക്ഷിക്കാനുള്ളത്. അത് നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അൽ ഹഫീർ, അള്ളാഹുവിൻ്റെ മറ്റൊരു വിശേഷണം, സംരക്ഷകൻ, അൽ ഹഫീർ. സൂറത്തുൽ ഹൂദിൽ അള്ളാഹു തആല പറയും, തീർച്ചയായും എൻ്റെ രക്ഷിതാവ് എല്ലാ കാര്യവും സംരക്ഷിക്കുന്നവനാണ്. ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷിക്കുന്നതാണ്. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അവനെ പ്രശ്നങ്ങളിൽ നിന്റെ മുന്നിൽ നിനക്ക് സഹായിയായി കാണാൻ കഴിയും. തീർച്ചയായും സൂറത്തു ഗാഫിർ അള്ളാഹു തആല പറയും, തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെയും വിശ്വസിച്ചവരെയും ഐഹിക ജീവിതത്തിലും സാക്ഷികൾ രംഗത്ത് വരുന്ന ദിവസത്തിലും സഹായിക്കുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല അവൻ്റെ സഹായം നൽകുന്ന പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അലൈസ അല്ലാഹു ബികാഫിൻ അബ്ദ, തൻ്റെ ദാസന് അള്ളാഹു മതിയായവനല്ലയോ? സൂറത്തു സുമറിൽ പറയുന്നുണ്ട്, പറയുക, എനിക്ക് അള്ളാഹു മതി, അവൻ്റെ മേലാകുന്നു ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കുക. ജീവിത പ്രശ്നങ്ങളിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കുകയും അവനിൽ ഭരമേൽപ്പിക്കുകയും അവൻ്റെ കാവൽ ലഭിക്കാനുള്ള പ്രാർത്ഥനകളും കീർത്തനകളും പതിവാക്കുകയും ചെയ്യുക. അതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കുവാനും എല്ലാമുള്ള തൗഫീഖ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.